എല്ലാവർക്കും നമസ്കാരം. അലയോ പാർത്ത്. പവിത്രമായ ഒരു സ്ഥലത്ത് അധികം ഉയരത്തിലല്ലാതെ അധികം താണു പോകാതെ ഒന്നിനു മുകളിൽ ഒന്നായി കുശപ്പുല്ല്, മൃഗത്തോൽ, വസ്ത്രം എന്നിവ വിരിച്ച് ഇളകാതെ തനിക്കിരിക്കാനുള്ള ഇരിപ്പിടം വേണ്ട പോലെ തയ്യാറാക്കി ആ ഇരിപ്പിടത്തിൽ സുഖമായിരുന്ന് മനസ്സിനെ ധ്യാനനിരതമാക്കി സങ്കല്പങ്ങളെയും ഇന്ദ്രിയാനുഭവങ്ങളെയും തടഞ്ഞ് രാഗാന്വേഷണങ്ങൾ പോയി ഹൃദയം ശുദ്ധമാക്കാൻ ആത്മാനുഭവത്തിന് യത്നിക്കേണ്ടതാണ്. ഒരു യോഗാരൂഢന് വീണ്ടും ആത്മവിശുദ്ധിയുടെ പ്രശ്നമേ ഉദിക്കുന്നില്ല. രാത്രി മുഴുവൻ യുദ്ധത്തിൽ നിന്നും വിരമിച്ച് കൂടാരത്തിൽ വിശ്രമിക്കുന്ന അർജുനന് ഈ യോഗ പരിശീലനം അസാധ്യവുമല്ല. ഏകാന്തതയിലുള്ള യോഗ പരിശീലനം ആത്മാനുഭവത്തിന് വഴി തെളിക്കുന്നുണ്ടെങ്കിൽ ക്രമേണ യുദ്ധവാസനയാണ് അർജുനന്റെ ഹൃദയം ശുദ്ധമായി യോഗാരൂഢ പദവിക്ക് അദ്ദേഹം അർഹനായിത്തീരും. തുടർന്ന് യുദ്ധം പോലും യജ്ഞരൂപത്തിൽ ഈശ്വരാരാധനയായി അനുഷ്ഠിക്കാനുള്ള കരുത്തുണ്ടാകും. യോഗ പരിശീലനം കൊണ്ട് ആത്മവിശുദ്ധി നേടി നിരന്തരമായ വസ്തുബോധം, യോഗാരൂഢത്വം, ഇതാണ് ക്രമം. ഇവിടെ ഭഗവാൻ ഒരു യോഗാരൂഢന്റെ അവസ്ഥയിലേക്ക് അർജുനനെ എത്തിക്കുന്നത് പോലെ നമ്മുടെ ഓരോ മനസ്സുകളെയും അതിനായി പ്രേരിപ്പിക്കുന്നു. അതിലൂടെ ആത്മജ്ഞാനം കൈവരിക്കുവാൻ പ്രവർത്തിക്കുന്നു. അതിനായി ആദ്യം നാം ധ്യാനാവസ്ഥ പരിശീലിക്കണമെന്നും പറയുന്നു. മലയാള പരിഭാഷ. വൃത്തിയായുള്ളോരിടത്തിൽ അധികമുയർന്നതല്ലൊട്ടൊട്ടു താഴ്ന്നതുമായതല്ലായുള്ളിടത്തൊട്ടു ദർഭ വിരിച്ചതിൽ മാന്തോലു വച്ചിട്ടു ചേല വിരിച്ചതാം ആസനത്തിന്മേലിരുന്നു മനസ്സിനെ ഏകാഗ്രമാക്കിയിട്ടു ചിത്തേന്ദ്രിയങ്ങൾ തൻ കർമ്മമടക്കി ഹൃദയശുദ്ധിക്കായി അനുഷ്ഠിച്ചിടേണ്ടതായുണ്ട് യോഗത്തിനെ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.